dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏപ്രിൽ 2 ബുധൻ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്: സംസ്ഥാനത്ത് പുതിയ ഉയരം കുറിച്ച സ്വർണ്ണവിലയിൽ ഇന്ന് മാറ്റമില്ല. 68,080 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഇന്നലെ പവൻ ഒറ്റയടിക്ക് 680 രൂപ വർദ്ധിച്ചതോടെയാണ് സ്വർണ്ണവില ആദ്യമായി 68,000 രൂപ കടന്നത്. ഗ്രാമിന് 8,510 രൂപ നൽകണം. കഴിഞ്ഞ മാസം 20-ന് 66,480 രൂപയായി ഉയർന്ന് സർവകാല റെക്കോർഡിട്ടതിന് പിന്നാലെ അടുത്ത ദിവസങ്ങളിൽ സ്വർണ്ണവില കുറയുന്നതാണ് കണ്ടത്. പവന് 1000 കുറഞ്ഞ ശേഷം കഴിഞ്ഞ ബുധനാഴ്ച മുതലാണ് സ്വർണ്ണവില തിരിച്ചു കയറാൻ തുടങ്ങിയത്. ഓരോ ദിവസം കഴിയുന്തോറും റെക്കോർഡുകൾ ഭേദിച്ച് സ്വർണ്ണവില മാറുന്ന കാഴ്ചയാണ് ദൃശ്യമാകുന്നത്. ഓഹരി വിപണിയിലെ ചലനങ്ങളും രാജ്യാന്തര വിപണിയിലെ മാറ്റങ്ങളുമാണ് വിപണിയിൽ പ്രതിഫലിക്കുന്നത്. ഇന്നത്തെ വിലയുടെ അടിസ്ഥാനത്തിൽ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ പണിക്കൂലിയും GSTയുമെല്ലാം ഉൾപ്പെടെ 75,000 രൂപ നമ്മൾ നൽകേണ്ടതായി വരും. അടുത്ത അറിയിപ്പ്: 2025 മാർച്ച് മാസത്തെ റേഷൻ വിതരണം ഏപ്രിൽ 3 വ്യാഴാഴ്ച വരെ നീട്ടിയിട്ടുണ്ട്. ഏപ്രിൽ 4 വെള്ളിയാഴ്ച റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. അതിനുശേഷം ഏപ്രിൽ 5 ശനിയാഴ്ച മുതലാണ് ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. മാർച്ച് മാസത്തെ റേഷൻ ഇനിയും വാങ്ങാത്തവർ നാളേക്കുള്ളിൽ അത് വാങ്ങുവാൻ ശ്രദ്ധിക്കുക. കേവലം ഇനി ഒരു ദിവസം മാത്രമാണ് മാർച്ച് മാസത്തിലെ റേഷൻ വിതരണം അവസാനിക്കുവാനുള്ളത്. മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുകാരെല്ലാം ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്: 3 മാസത്തിനുള്ളിൽ ട്രാഫിക് ഇ ചലാൻ പിഴ അടയ്ക്കാത്തവരുടെ ഡ്രൈവിംഗ് ലൈസൻസുകൾ സസ്പെൻഡ് ചെയ്യാനുള്ള ആലോചനയിൽ കേന്ദ്രം. അതേസമയം ചുവപ്പ് സിഗ്നൽ മറികടന്നതിനോ അപകടകരമായ ഡ്രൈവിംഗിനോ 3 ചലാനുകൾ അടയ്ക്കേണ്ടി വന്നവരുടെ ലൈസൻസുകൾ കുറഞ്ഞത് 3 മാസത്തേക്ക് കണ്ടുകെട്ടപ്പെടുമെന്നും കേന്ദ്രം വ്യക്തമാക്കി. ഇ ചലാൻ ലഭിച്ച് 3 മാസത്തിനകം പിഴത്തുക അടച്ചില്ലെങ്കിലാണ് ഈ നടപടി നേരിടേണ്ടി വരുന്നത്. 90 ദിവസത്തിനകം പിഴയടച്ചില്ലെങ്കിൽ കരിമ്പട്ടികയിൽപ്പെടുത്തുന്നതാണ് നിലവിലെ രീതി. ഇതാണ് ഡ്രൈവിംഗ് ലൈസൻസോ RCയോ റദ്ദാക്കുന്ന തരത്തിലേക്ക് നീങ്ങുന്നത്. പിഴത്തുക അവഗണിക്കുകയും നിയമലംഘനം ആവർത്തിക്കുകയും ചെയ്യുന്ന പ്രവണത വ്യാപകമായ പശ്ചാത്തലത്തിലാണ് കർശന നടപടിക്ക് നീക്കം. ഇതിനായി മോട്ടോർ വാഹന നിയമങ്ങളിലും ചട്ടങ്ങളിലും മാറ്റം വരുത്തേണ്ടി വരും. ആധുനിക സംവിധാനങ്ങളുടെ സഹായത്തോടെ ഗതാഗത മാനേജ്മെന്റ് കർശനമാക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. 2 ഇ ചലാനുകളിൽ പിഴയടക്കാനുണ്ടെങ്കിൽ വണ്ടിയുടമയിൽ നിന്ന് ഉയർന്ന ഇൻഷുറൻസ് പ്രീമിയം ഈടാക്കുന്നതും പരിഗണിക്കുന്നു. ഇൻഷുറൻസ് കമ്പനികളുമായി കൂടിയാലോചനകൾ തുടങ്ങിയെന്നാണ് സൂചന. അതേസമയം പിഴവിവരം അറിയില്ലെന്നും RT ഓഫീസിൽ ബന്ധപ്പെടുമ്പോൾ മാത്രമാണ് ഇക്കാര്യം അറിയുന്നതെന്നും പരാതി ശക്തമാണ്. അതിനാൽ പണമടയ്ക്കും വരെ വാഹന ഉടമയുടെയും ഡ്രൈവറുടെയും മൊബൈൽ നമ്പറുകളിലേക്ക് തുടർച്ചയായി മെസ്സേജ് അയക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തുന്നതും ആലോചിക്കുന്നുണ്ട്. വിലാസവും മൊബൈൽ ഫോൺ നമ്പറും മാറ്റുന്നതും അധികാരികൾക്ക് അപ്ഡേറ്റ് നൽകാത്തതും പോലുള്ള ദീർഘകാല പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വാഹൻ സാർത്തി പോർട്ടലുകളിലെ ഡാറ്റ പരിശോധിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നതിന് ഡ്രൈവർമാർക്കും ഉടമകൾക്കും 3 മാസത്തെ ഒറ്റത്തവണ സമയം സർക്കാർ നൽകും. അതിനുശേഷം PUC, insurance പുതുക്കൽ, DL, RC തുടങ്ങിയ സേവനങ്ങൾ ലഭിക്കുന്നതിന് മൊബൈൽ ഫോൺ നമ്പറുകൾ അപ്ഡേറ്റ് ചെയ്യുന്നത് ഒരു മുൻവ്യവസ്ഥയായിരിക്കും.
അടുത്ത അറിയിപ്പ്, പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചതോടെ കുടിശ്ശിക പെൻഷൻ ഉൾപ്പെടെയുള്ളവ വിതരണം ചെയ്യുവാനുള്ള കാലാവധി കൂടി ആരംഭിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഏപ്രിൽ മാസത്തിൽ വിഷു, ഈസ്റ്ററൊക്കെ പ്രമാണിച്ച് കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവും ഏപ്രിൽ മാസത്തെ പെൻഷനും ചേർത്ത് 3200 രൂപ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യുന്നതായിരിക്കും. ഏപ്രിൽ 14-ന് വിഷുവൊക്കെ വരുന്ന സാഹചര്യത്തിൽ ഏപ്രിൽ പകുതിയോടെ തന്നെ പെൻഷൻ വിതരണം ആരംഭിക്കുവാനാണ് സാധ്യത. നിലവിൽ മാർച്ച് മാസത്തെ പെൻഷൻ വിതരണം അവസാന ഘട്ടത്തിലാണ് എത്തി നിൽക്കുന്നത്. ഈ ആഴ്ചയോടെ മാർച്ച് മാസത്തിലെ പെൻഷൻ വിതരണം അവസാനിക്കുന്നതാണ്. അത്തരത്തിൽ മാർച്ചിലെ 1600 രൂപയും ഏപ്രിൽ മാസത്തിലെ 3200 രൂപയും ചേർത്ത് 4800 രൂപയാണ് മൂന്നാഴ്ച കാലയളവിൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. അതോടൊപ്പം തന്നെ വരുമാന രേഖകളും മസ്റ്ററിംഗ് പോലെയുള്ള നടപടികളും ഈ സാമ്പത്തിക വർഷം ഉണ്ടാകുമെന്നും അറിയിപ്പെത്തുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻസ് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.